ഭാവഗായകൻ പി. ജയചന്ദ്രന്റേയും മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം.ടി. വാസുദേവൻ നായരെയും വേൾഡ് മലയാളി കൗൺസിൽ Al Khobar province committee അനുസ്മരിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ കലാ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു.
കാലത്തിന്റെ സങ്കീർണതകളും ജീവിതത്തിന്റെ സമസ്യകളും എഴുത്തിൽ പകർത്തി മലയാളത്തെ വായിക്കാൻ പഠിപ്പിച്ച മലയാളിയുടെ പ്രിയപ്പെട്ട എം.ടിയുടെയും ലളിതവും ഭാവസുന്ദരവുമായ ആലാപന ശൈലി കൊണ്ട് ഭാവഗായകൻ എന്ന അപൂർവ വിശേഷണം കരസ്ഥമാക്കിയ പള്ളിയത്ത് ജയചന്ദ്രൻ എന്ന പി. ജയചന്ദ്രന്റെ അനുസ്മരണാർത്ഥമാണ് വേൾഡ് മലയാളി കൗൺസിൽ Al Khobar province പ്രവർത്തകർ സ്മരണാഞ്ജലി ഒരുക്കിയത്. അടർന്നു വീണ പാട്ടും കഥയും എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അവരുടേതായ സൃഷ്ടികൾ കോർത്തിണക്കിയുള്ള ഗാനസന്ധ്യയും അരങ്ങേറി. ഭാവഗായകന്റെ ഏറെ ശ്രദ്ധേയമായ ഒത്തിരി നല്ല ഗാനങ്ങൾ കിഴക്കൻ പ്രവിശ്യയിലെ മികച്ച ഗായകർ ഒരിക്കൽ കൂടി ആലപിച്ചപ്പോൾ സദസ്യരും അവരറിയാതെ അത് ഏറ്റുപാടി ഒപ്പം കൂടി. ലിലിൻ കുറുപ്പ്, അരുൺ നായർ, Samuel Johns, Navya Vinod, Ashok Kumar, Mathew Fernandez, Sibi Joseph, Neethu Krishna, Mubarak Shah Jahan, Jessy Nizam, Madhav Santhosh, Dinesh NK., Akhil Sunny എന്നിവരാണ് മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചത്. വേൾഡ് മലയാളി കൗൺസിൽ രക്ഷാധികാരി മൂസക്കോയാണ് ഗാനവിരുന്നിന് നേതൃത്വം നൽകിയത്. WMC കുടുംബിനികളായ ഗംഗാകൃഷ്ണ, നിസിയ നഹാസ്, റിനി ബാബു എന്നിവരും ഗാനങ്ങൾ ആലപിച്ചു. WMC middle east chairman Santhosh Kettethu, Anitha Santhosh എന്നിവരായിരുന്നു പരിപാടിയിലെ മുഖ്യാതിഥികൾ. പ്രസിഡന്റ് ഷമീം കട്ടാക്കട അധ്യക്ഷനായ പരിപാടിയിൽ middle east vice president Najeeb Eranhikkal, Ashraf Aluva, Dinesh NK., Ajeem Jalaluddin എന്നിവർ സംസാരിച്ചു. വേൾഡ് മലയാളി കൗൺസിൽ വനിതാ ഫോറം ഒരുക്കുന്ന മെഗാ പരിപാടിയുടെ പ്രഖ്യാപനവും കിഡ്സ് ക്ലബ്ബ് നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികളെയും ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചു. യാസർ അറഫാത്ത്, റിനി ബാബു എന്നിവരായിരുന്നു പരിപാടിയുടെ അവതാരകർ. സുബൈർ ഉദ്രൂർ, 24, ദമാം.